ഹലോ ഗൈസ്, നൈരീസ് ആണേ. അപ്പോഴേ ഞങ്ങൾ 3 വർഷമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ 14 ജില്ല എത്തി. ആദ്യമായിട്ടാണ് ഒരു സെലിബ്രിറ്റീസിനെ നമ്മൾ നേരിട്ട് കാണുന്നതും തോളത്തുക്കളെ കൈയിടുന്നതും മിണ്ടുന്നതും നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്നത് കേട്ടോ.
സെലിബ്രേറ്റ്
അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു എമൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഇന്ന് ഇതിന്റെ ഫുൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ.
യെസ്, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ,
വളരെ സന്തോഷം എന്താണെങ്കിലും ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മൾ നോബി ചേട്ടൻ്റെയും അതുപോലെ തന്നെ കൂട്ടാളികളുടെയും ഇടയ്ക്കാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ സുബിൻ ചേട്ടൻ നമ്മളെ എന്താ പറയുക പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് 3 വർഷമായിട്ട് ഞങ്ങൾ ഇതുവരെ ഒരു സെലിബ്രിറ്റീൻ്റെ അടുത്തേക്ക് പോകാൻ അടുത്ത് വരെ എത്തും, പക്ഷെ കാണാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ എന്തായാലും ഇവിടെ എത്തി രണ്ട് ദിവസം ഇവിടെ നിന്നു.
ഇരുട്ടത്തിട്ട് പിടിച്ച്.
അതെ അതെ. നോബി ചേട്ടനോട് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സുബിൻ ചേട്ടനോട് പറഞ്ഞു ഞങ്ങൾ പിന്നെ നോബി ചേട്ടൻ കണ്ടാൽ മാത്രം മതി, ജസ്റ്റ് കണ്ടാൽ മതി, ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാൻ മാത്രമേ ഉള്ളൂ.
നീ എന്താടാ ബാലങ്ങ?
അപ്പോൾ ആ ആഗ്രഹം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. നമ്മുടെ കാര്യങ്ങളൊക്കെ നോബി ചേട്ടൻ എല്ലാവരും ഇവിടെ ഒട്ടുമിക്ക എല്ലാവരും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വീഡിയോയിൽ എന്താ എല്ലാവരും ഉൾപ്പെടുത്ത
അല്ല, ഇവൻ സുബിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അണ്ണ എവിടെ ഉണ്ടെന്ന് വെച്ചപ്പോൾ സുബിൻ രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോൾ ഞാൻ ഇവിടെ ഇല്ല, ഇച്ചിരി ഓട്ടത്തിലായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടുപേർക്ക് അണ്ണനെ കാണണം, രണ്ട് യൂട്യൂബേഴ്സാണ്. ഞാൻ പറഞ്ഞു, എടാ ഞാൻ ഒരു പല സ്ഥലത്ത് അല്ല, ഇവൻ വിളിച്ചപ്പോൾ വീട്ടിലില്ലായിരുന്നു, ഞാനിങ്ങനെ ഓട്ടത്തിലായിരുന്നു. അങ്ങനെ ദിലീപണ്ണൻ്റെ പിന്നെ അമ്മ മരിച്ചു. അപ്പം ദിലീപണ്ണൻ ഉക്രൈനിലാണ്, ഉസ്ബെക്കിസ്ഥാൻ. ഞാൻ കയറ്റി പറഞ്ഞാണ്,
വഴക്കുമുണ്ട്.
ഇത്തിരി കയറ്റി
അല്ലല്ല, ഉസ്ബെക്കിസ്ഥാനിലാണ് ദിലീപണ്ണൻ. അപ്പം ദിലീപണ്ണൻ വന്നു. അങ്ങനെ ദിലീപണ്ണൻ്റെ അമ്മ മരിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ആ ശരി,
അങ്ങനെ ഇന്നാണ് എനിക്ക് അവിടെ പോകാൻ പറ്റി. ഇന്ന് പോയിട്ട് പിന്നെ ഞാൻ ദിലീപണ്ണനോട് ഇങ്ങനെ വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഇവൻ വിളിച്ച് പറഞ്ഞത്. ഞാൻ പറഞ്ഞാ ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, അവിടെ നിന്ന് വരുമ്പോൾ കാണാം. പക്ഷേ എന്നെ ഞെട്ടിച്ച ഭയങ്കര സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. നിങ്ങളെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്, അടിപൊളി. അപ്പം നിങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം നിങ്ങളാണ് നിങ്ങൾ പറയുന്നതുമില്ല, രണ്ട് യൂട്യൂബേഴ്സാണ് എന്നെ കാണണം എന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയില്ല. അപ്പം ഞാൻ മനഃപൂർവ്വം നിൽക്കാത്തതല്ല, ഞാൻ പിന്നെ ഓട്ടത്തിലായതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും അവിടെ പറയും. ആ അതെ അതെ.
പക്ഷേ നിങ്ങളാണെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങളെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ 3 വർഷം കംപ്ലീറ്റ് ആയി.
3 വർഷം കംപ്ലീറ്റ് ആയി.
ആ 14-ാമത്തെ ജില്ല എത്തിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു 3 മാസം കൂടി ഉണ്ട്.
ഏറ്റവും ലാസ്റ്റ് ഇവിടെ എത്തി തിരുവനന്തപുരത്ത്.
ആ നമ്മളെ തിരുവനന്തപുരമാണ്. അത് കഴിഞ്ഞ് തമിഴ്നാട്, ആന്ധ്ര മുതൽ പിന്നെ ഫാസ്റ്റ് ആവും.
കാസർഗോഡ് നിന്ന് തുടങ്ങി.
ആ അതെ അതെ.
കാസർഗോഡ് നിന്ന് 3.5 വർഷം കൊണ്ടാണ് ഇവർ യാത്ര തിരുവനന്തപുരത്ത് എത്തിയത്. അപ്പോൾ തിരുവനന്തപുരം ജില്ല തുടങ്ങുന്നേ ഉള്ളൂ.
ആ തുടങ്ങിയിട്ടുള്ളൂ, ഒരു സൈഡ് തുടങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞു, ആറ്റിങ്ങൽ ആ ഏരിയയൊക്കെ, ആറ്റിങ്ങലെല്ലാം പോയിട്ട് ഇനിയിപ്പം venjaramoodu മേഖല, ഇനി നെടുമങ്ങാട് അല്ലേ, ഇങ്ങനെ കാട്ടാക്കട, തിരുവനന്തപുരത്ത് സിറ്റി ലാസ്റ്റേ ഉള്ളൂ.
ആ ആറ്റിങ്ങലൊക്കെ പോയി. ആ പോയായിരുന്നു. ആ വർക്കല, ആറ്റിങ്ങൽ അങ്ങനെ കയറി വന്നു. ആ അതിലങ്ങനെ പോകും.
അതാ
ആ സിറ്റി ലാസ്റ്റ് അല്ല, നമ്മൾ ലാസ്റ്റ് കന്യാകുമാരിയിലേക്ക് കയറുന്ന രീതിയിൽ. ആ അതെ അതെ അതെ.
അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ എന്തായാലും കിടിലൻ സംഭവമാണ് ഇവർ ചെയ്യുന്നത്. കാര്യം ഇവർ രണ്ടുപേരും കൂടിയിട്ട് ആൾക്കാരിൽ നിന്ന് ഓരോ രൂപ പിരിച്ചിട്ട് ഇവർ 5 പിന്നെ ഭിന്നശേഷിയുള്ള ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് വലിയ സംഭവം.
ഭിന്നശേഷിക്കാർ
ഇപ്പോൾ ഇവർ സ്ഥലം മേടിച്ചെന്നറിഞ്ഞു, ഇനി അവർക്ക് വീട് വയ്ക്കണം.
സ്ഥലം.
അപ്പോൾ അടിപൊളി സംഭവമാണ്, വലിയൊരു കാര്യമാണത്. നിങ്ങളെ കാണാൻ പറ്റിയ തന്നെ വലിയൊരു കാര്യം.
ഈ പ്രായത്തിൽ.
അപ്പോൾ അണ്ണൻ പിന്നെ പൂനെയിലാണ്.
അത് ശരി.
ഞാൻ പൂനെയിലാണ്. പൂനെയിൽ വരുമ്പം
അവിടെ നിന്നും കാണാം നമുക്ക് വീണ്ടും.
അല്ല, ഫോൺ നമ്പർ കൊടുക്കണം നിങ്ങൾക്ക്.
കോൺടാക്ട്
എന്ത് അതേപോലെ ഇദ്ദേഹം നാസിക്കിലാണ്. സലീമൊക്കെ അറിയാലോ.
സാറേ, പിന്നെ ഒരു 5 മെഡിസിന്റെ പേരൊന്ന് പറയോ സാറേ?
എന്താ? അല്ല, നമുക്കൊരു സംശയം ഉള്ളതുകൊണ്ടാണ്. പെട്ടെന്നൊന്ന് പറയാമോ? ഒരു 5 മെഡിസിന്റെ പേരൊന്ന് പെട്ടെന്ന് പറഞ്ഞു.
ഒന്ന് പാരസെറ്റമോൾ.
ആ ആ ആ
രണ്ട് അവില്.
അവില്? നീ എന്താടാ കുചേലനാ?
അല്ലല്ല, തലവേദന ഗുളികയുടെ പേരാണ് അവിൽ. ജെറുസലേം. ജെറുസലേം അത് ഇസ്രായേലല്ലേ? സലീമൊക്കെ പിന്നെ നമ്മുടെ പ്രീമിയർ പത്മിനി ആർട്ടിസ്റ്റാണ്. ഇപ്പൊ സിനിമയിൽ ഇപ്പം മരണമാസം എന്ന് പറഞ്ഞ സിനിമയിൽ മരണവേഷം ചെയ്തോണ്ട് അതിനു വേണ്ടി വന്ന് മീശ എടുത്താണ്. അവിടുന്ന് നാസിക്കിൽ നിന്ന് വന്ന് ഇപ്പം 2 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. നിങ്ങൾ നാസിക്കിൽ ചെല്ലുമ്പോഴും എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി, ചെയ്തു തരും. പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് സൈക്കിളോട്ടി ഉക്രൈനിൽ പോകണമെങ്കിൽ
അവിടെ
ഉസ്ബെക്കിസ്ഥാൻ.
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇതൊരു വലിയൊരു സംഭവമാണ് കേട്ടോ. ഇതൊരു അപ്രതീക്ഷിതമായിട്ടുണ്ടായിരുന്ന സംഭവമാണ്.
അല്ല, നിങ്ങളെ അല്ല, ദിലീപണ്ണെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഭയങ്കര ചെറിയ ചാരിറ്റിയൊക്കെ ചെയ്ത ഒരാളാണ്.
ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു.
തമാശല്ല, എന്തെങ്കിലും ആവശ്യം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യും. അതുപോലെ അണ്ണനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പൂന മലയാളി അസോസിയേഷൻ്റെ ഒരു പരിപാടിയുണ്ട്.
ഒരുപാട് മലയാളി
ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് മലയാളി. ഇപ്പൊ നിങ്ങൾ വന്നത് കൊണ്ട് അണ്ണൻ നിങ്ങൾക്കൊരു സഹായം ചെയ്യാൻ എന്ന് ഏറ്റിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്.
എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രായത്തിൽ ഇങ്ങനെ നല്ല കാര്യം ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം, ഒന്നും പറയാനില്ല.
ഞങ്ങൾ ചില സ്കൂളിലൊക്കെ പോകാറുണ്ട് ക്ഷണിച്ചിട്ടേ. അപ്പൊ നമ്മളെ ആശയങ്ങൾ അവരോട് പറയും. അപ്പോൾ 100 പിള്ളേരുണ്ടെങ്കിൽ അവർ പിള്ളേർ എന്തെങ്കിലും ഒരു കുഞ്ഞൊരു കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ ഒരു പ്രേരണ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ മാക്സിമം അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താറുണ്ട്. പിന്നെ നമ്മുടെ തന്നെ ചാനൽ കൂടി നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത്
അത് തന്നെടാ വലിയ കാര്യം.
വലിയ കാര്യം, വലിയ കാര്യം. ഇത് പുതിയ തലമുറയ്ക്കും ഒരു നല്ലൊരു പാഠമാവട്ടെ.
പിന്നെ അടിപൊളി.
നിങ്ങളെപ്പോലെ ഇങ്ങനെ ഒരേ ആൾക്കാർ വരണം മുമ്പോട്ട്.
തീർച്ചയായിട്ടും.
3.5 വർഷക്കാലമായിട്ട് നിങ്ങൾ ഇതിന്റെ പിന്നിലാണെന്ന്
എടാ, അപ്പൊ നിങ്ങൾ ഇന്ത്യ കറങ്ങി വരുമ്പോ നിങ്ങൾ രണ്ട് ചെറുപ്പക്കാരാണ്.
പുള്ളിക്കാരൻ വിവാഹം കഴിച്ച് ഒരു കുട്ടിയുണ്ട്. പുള്ളിക്കാരന്റെ വൈഫ് കുട്ടിക്കും പുള്ളിക്കാരനെ കാണണമെങ്കിൽ ഇപ്പൊ വെഞ്ഞാറമൂട്ടിലാണ് പുള്ളിക്കാരൻ ഉണ്ടെങ്കിൽ വിളിക്കും, വെഞ്ഞാറമൂട്ടിലാണ്. വയനാട്ടിൽ നിന്ന് ബസ് കയറി ഇവിടെ വരും.
നല്ല എളുപ്പമല്ലേ, സൈക്കിൾ ഓട്ടമുണ്ടല്ലോ.
ശരി, ഇതിനിടയിൽ നിങ്ങൾ രണ്ടുപേരും ഫാമിലിയെല്ലാം സുഖമാണല്ലോ?
എല്ലാവരും ഹാപ്പിയാണ്.
അതാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. ഓക്കെ, നിങ്ങൾ സഹായിക്കുന്ന മറ്റുള്ളവരെ, പക്ഷെ നിങ്ങൾ ഫാമിലിയെ നോക്കും.
ഫാമിലി ഹാപ്പിയാണ്.
നമസ്കാരം. അപ്പം mission one rupees all India cycle റൈഡിൻ്റെ നമ്മളെ രണ്ട് സുഹൃത്തുക്കളെ നമ്മൾ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞ അണ്ണൻ പൂനെയിലാണ്. അപ്പോൾ അണ്ണൻ്റെ വകയായിട്ടൊരു ചെറിയ സംഭാവന അവർക്കിപ്പോൾ ഇവിടെ വെച്ച് ഇപ്പം സ്കാൻ ചെയ്ത്. അണ്ണ അതെൻ്റെ ഭൂമധ്യരേഖയാണ് കയ്യിൽ.
അണ്ണന്റെ അമ്മയ്ക്ക് വേണ്ടി. അമ്മയുടെ ചടങ്ങായിരുന്നു. പക്ഷെ അമ്മയുടെ ഞങ്ങൾക്കറിയാം നിങ്ങൾ പ്രതീക്ഷിച്ചല്ല വന്നത്, നിങ്ങൾ നമ്മളൊന്ന് കാണണമെന്ന് പറഞ്ഞാണ്.
സത്യം സത്യം.
സത്യമായിട്ട് ഞാൻ ഒത്തിരി തവണ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് നോബിചേട്ടനെ കണ്ടാൽ മതി, പറ്റുമെങ്കിൽ ഒരു വീഡിയോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ഞങ്ങൾ നോബിചേട്ടനെ കണ്ടു യാത്രയിൽ അത്രയും മാത്രം പറഞ്ഞാൽ മതി, മിഷനെ കുറിച്ച്
കണ്ടു. ആ,
തീർച്ചയായിട്ടും.
യാതൊന്നും പറയണ്ടെന്ന് പറഞ്ഞു പ്രത്യേകം വന്നു.
വേറെ അത് യാദൃശികമായിട്ട് കണ്ടു. നിങ്ങൾ വീട് പോലും ഇല്ലാത്തൊരു
നമ്മൾ ഒരു
ഇവനെ എപ്പോഴും കാണണം അവനാണ്. പിന്നെ അപ്പം ബേക്കറി തുടങ്ങിയെന്ന് അറിയണത് ഇന്നാണ്.
ബന്ധമാണ് നല്ലത്.
ആ ശരി.
അത് പറഞ്ഞില്ല അവൻ.
ഒരു നാരങ്ങ കുടിക്കാൻ വന്നല്ലേ? അതൊന്നും പറഞ്ഞില്ലേ?
ഒരു നാരങ്ങ, അതാണ് പറയുന്നത്, ഒരു നാരങ്ങ കുടിക്കാൻ വന്ന ഒരു ബന്ധമാണ് നമ്മളെ ഇവിടെ ആയിട്ടുള്ളത്.
മോനെ,
സത്യം. ഇപ്പൊ എന്റെ ഫ്ലാറ്റിലാണ് കിടക്കണത്.
ഈ സാധനം എനിക്ക് അയച്ചു തരണേ.
അപ്പോൾ എന്തായാലും യാത്രയിൽ ഞങ്ങൾ ഇതാ ഇവിടെ എത്തി, നമ്മുടെ venjaramoodu എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നോബിചേട്ടനോട് ഒരു സെൽഫി ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ സെൽഫി മാത്രമല്ല വീഡിയോ തന്നു. അതുപോലെ തന്നെ നോബിചേട്ടൻ്റെ കൂട്ടന്മാർ നോബിചേട്ടൻ എല്ലാവരും കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലൊരു ഫണ്ടും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നമ്മളെ യാത്രേൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വയനാട്ടിൽ ഇപ്പോൾ സ്ഥലം വാങ്ങി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പ്രോജക്റ്റ് പോലെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ യാത്ര കഴിയുന്നതിന് മുമ്പ്, നമ്മൾ തിരുവനന്തപുരം കഴിയുന്നതിന് മുമ്പ് ഈ വീട് പണിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സമയമെടുത്ത് സമയമെടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇവിടെ വന്നു, എന്തായാലും ഒരു ഫോട്ടോയ്ക്ക് പോയാലും ഞങ്ങൾക്ക് സംഭാവന തന്നു, അതുപോലെ തന്നെ സെൽഫി തന്നു, വീഡിയോ എടുക്കാനുള്ള അവസരങ്ങൾ തന്നു. എന്തായാലും നോബി ചേട്ടാ ഒരുപാട് സന്തോഷം കാണാൻ സാധിച്ചതിൽ.
അടിപൊളി മോനെ, നിങ്ങളെ കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷം.
അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി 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 നന്ദി കേട്ടോ.
അടിപൊളി. നാളെ നേരം വെളുക്കുമ്പം ഞാൻ പറ്റിയെന്ന് കാണാം.
നിങ്ങൾക്ക് ഇയാൾക്കാണ് ഇയാളൊരു അവസരം ഉണ്ടാക്കി തന്ന ഇയാൾക്ക് വലിയ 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 നന്ദി.
അവസരം നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ.
അല്ല.
ഒരു പൂ ചോദിച്ചിട്ട് ഞങ്ങൾക്ക് പൂന്തോട്ടം തന്നിരിക്കുന്നതാണ് ഇവിടെ നിന്ന്. എന്തായാലും ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ട് മറ്റൊരു വീഡിയോയിലേക്ക് നമുക്ക്.